ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചോക്കർ ഉണ്ടാക്കിയാലോ? ഈ ഒരു ഡിസൈനിലുള്ള ചോക്കറാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ക്രിസ്റ്റൽ ബീഡ്സും കുറച്ച് ഗോൾഡൻ ഷുഗർ ബീഡ്സാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് ഇതിൻ്റെ ലോക്കാണ്. ഇത് ഞാനിവിടെ മാഗ്നറ്റിക് ലോക്കാണ് എടുത്തേക്കുന്നത്. പിന്നെ ജംപ് റിങ് വേണം. ബീഡ്സ് കയറി പോകുന്ന ഒരു സൂചിയും കൂടി ആവശ്യം വരും. ഇതാണ് ഷുഗർ ബീഡ്. പിന്നെ വേണ്ടത് നൈലോണാണ്. ഇത് നിങ്ങളുടെ കഴുത്തിൻ്റെ പാകത്തിന് രണ്ട് ലൈൻ വെച്ചിട്ട് കുറച്ചധികം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് ലൈനിൽ കൂടിയിട്ടാണ് ബീഡ്സ് കോർത്തെടുക്കുന്നത്. പിന്നെ വേണ്ടത് ക്രിം ബീഡ്, പിന്നെ രണ്ട് എൻഡ് നോട്ടും കൂടി വേണം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? ഞാനിവിടെ കുറച്ച് ലെങ്ത്തിൽ തന്നെ നൈലോൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നീളത്തിലെടുത്തിട്ട് നിങ്ങളുടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കഴുത്തിൽ അളവ് വെച്ച് നോക്കുക. എന്നിട്ട് എക്സ്ട്രാ പീസ് കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഇതേപോലെ ക്രീം ബീഡ് കോർത്ത് കൊടുക്കാം. ഒരേ ലെങ്ത്തിലാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ എൻഡ് നോട്ടും കൂടി കൊടുക്കാം. ഇതിങ്ങനെയാണ് കോർത്തെടുക്കുന്നത്. ക്രീം ബീഡ് ഇതിനകത്ത് കൂടി പോകണം. ഇതാ ഇതുപോലെ ഇതിങ്ങനെ വലിച്ച് ഒപ്പത്തിനൊപ്പമാക്കി കൊടുക്കാം. ഇനിയൊരു ജംപ് റിങ് എടുത്തിട്ട് ഇതും ഈ നൈലോണും കൂടി ഇതിൻ്റെ അകത്തേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് ഈ ലോക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാം. കറക്റ്റ് അളവ് നോക്കിയിട്ട് ക്രിം ബീഡ് പ്രസ് ചെയ്ത് കൊടുക്കാം. jwellery making ചെയ്യുന്നവർക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഈ ഒരു പ്ലെയർ. ഇത് ഇതുപോലെ ക്രിം ബീഡൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഇതിൽ കൊളുത്തി വെച്ചത് ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ലോക്ക് ചെയ്യാം. ലോക്കിംഗ് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബീഡ് കോർത്ത് കൊടുക്കാം.
ഇതേപോലെ രണ്ട് ലൈനാണ് ഉള്ളത്. ആദ്യം ഒരു ഗോൾഡൻ ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്, ഷുഗർ ബീഡ്. ഇത് ഇതേപോലെ രണ്ടിലും കോർത്തെടുക്കാം. ഇനി ഇതിലൊരു മൂന്നെണ്ണാണ് കോർത്തെടുക്കുന്നത്. ഇതിൽ ഒരു ക്രിസ്റ്റൽ ബീഡും പിന്നെ ഒരു ഗോൾഡൻ ബീഡും ഒരു ക്രിസ്റ്റൽ ബീഡും. ഇനി ഇത് രണ്ടും ഇതുപോലെ കോർത്തെടുക്കാം.
ഇത് ആദ്യം ഇട്ട ക്രിസ്റ്റൽ ബീഡല്ല, രണ്ടാമതിട്ട ഷുഗർ ബീഡും ക്രിസ്റ്റൽ ബീഡാണ് ഇത്.
ഇനി വീണ്ടും ഇതിൽ മൂന്നെണ്ണം കോർത്തെടുക്കാം.
മൂന്ന് ഷുഗർ ബീഡുള്ള ലൈനിലാണ് മൂന്നെണ്ണം വീണ്ടും കോർക്കുന്നത്.
ലൈൻ തെറ്റാണ്ട് കോർത്തെടുക്കണം, അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. വീണ്ടും അഴിച്ച് ചെയ്യേണ്ടിയൊക്കെ വരും. ഇനി ഒരു ക്രിസ്റ്റൽ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇതാ ഇങ്ങനെയാണ്. ഇനി ഒരെണ്ണത്തിൽ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്ത ലൈനിൽ കൂടി ഇതിൽ കടത്തി കൊടുക്കാം. അടുത്ത നൈലോൺ ഇതേപോലെ കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം. ഇതാ ഇനി നമ്മൾ ഈ ലൈനിൽ കൂടിയിട്ടാണ് മൂന്ന് ബീഡ് കോർത്തെടുക്കുന്നത്. ഇനി ഇപ്പുറത്ത് ഒരു ക്രിസ്റ്റൽ ബീഡ്, ഒരു ഗോൾഡും ഒരു ക്രിസ്റ്റലും. ഈ ഗോൾഡിനും ക്രിസ്റ്റലിൻ്റെയും അകത്തേ കൂടിയിട്ട് ഇപ്പുറത്തെ നൈലോൺ കോർത്തെടുക്കുന്നുണ്ട്. ഇതേപോലെ കോർത്തെടുക്കാം. ഇതേപോലെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഇനി ഇതിലൊരു ക്രിസ്റ്റൽ ബീഡ് കൊടുക്കുന്നുണ്ട്.
ഇപ്പുറത്ത് മൂന്ന് ഷുഗർ ബീഡാണ് കൊടുക്കുന്നത്.
ഇപ്പുറത്ത് മൂന്ന് ക്രിസ്റ്റൽ ബീഡാണ് കൊടുക്കുന്നത്.
ഇനി ഒരു ക്രിസ്റ്റൽ ബീഡ് ഇട്ടിട്ട് ഇത് ക്രോസ് ചെയ്തെടുക്കാം. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയാണ് വരുന്നത്. അപ്പം അത് നോക്കിയിട്ട് അതേപോലെ കൊടുക്കുക. ഗോൾഡൻ ബീഡ് കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ബ്ലാക്ക് ബീഡ് വരുന്നത്.
നല്ല കാറ്റും മഴയാണ്, അതാണ് ഭയങ്കര സൗണ്ട്. ബീഡ്സൊക്കെ പറന്നുപോയി.
ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഒരു ഇത്രയും കൂടി കോർത്തെടുക്കണം.
ഇനി ഇത്രയും കൂടി കോർത്തെടുത്താൽ ചോക്കറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. ഈ ഒരു സ്റ്റെപ്പ്
കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ എൻഡിൽ കെട്ടിട്ട് കൊടുക്കാം, ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് എൻഡ് not ഇട്ട് കൊടുക്കാം. ഇനി ക്രിം ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ക്രിം ബീഡ്. ഇത് അകത്തേക്ക് ഇട്ടിട്ടാണ് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്യാം, ഊരിപ്പോകാത്ത വിധത്തിൽ. ഇനി ഇതിലേക്ക് ഒരു ജമ്പറിങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിലും കൂടി കോർത്തെടുത്തിട്ട് ഇതിങ്ങനെ ടൈറ്റ് ചെയ്യാം. ഇത് വീണ്ടും ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം കട്ട് ചെയ്ത് ഒന്ന് ഉരുക്കി കൊടുക്കാം, വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ചോക്കർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഇതിൻ്റെ താഴേക്ക് ഹാങ്ങിങ് കൊടുത്ത് അങ്ങനെയും യൂസ് ചെയ്യാം.
ഇതിങ്ങനെ തന്നെ ഇടാനും നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിൻ്റെ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിന് ഞാൻ ചെറിയൊരു സൂചിയാണ് എടുക്കുന്നത്. ഈ ഒരു സൂചിയാണ് എടുക്കുന്നത്. ഷുഗർ ബീഡ് ഇതിൽ കയറി പോവുള്ളൂ. ഇതിൽ നൈലോൺ കോർത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ഇതിൽ കൂടി ഇത് കോർത്തെടുക്കാം. ഇതൊന്ന് അകത്തേക്ക് തള്ളി വെക്കാം. ഇത് അകത്തേക്ക് പോയിട്ടുണ്ട്. ഇനി ഇത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഈ ഒരു ബീഡ്സിൻ്റെ അകത്ത് കൂടി കോർത്തെടുക്കാം.
ഇത് ഇതുപോലെ കുടുങ്ങി പോകാണ്ട് നോക്കണം, കുടുങ്ങിയാൽ പൊട്ടിപ്പോവും. രണ്ട് ബീഡ്സ് എടുക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് കോർത്ത് കൊടുക്കാം. വീണ്ടും ഇതേപോലെ കോർത്തെടുത്ത് മറ്റേതിൻ്റെ പുറത്തെ കൂടിയിട്ട് എടുക്കാം. മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സൂം ചെയ്ത് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ചെയ്യുന്നത് മനസ്സിലാവുള്ളൂ. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. ഇതും ഇതിൻ്റെ ഉള്ളിലേക്ക് കോർത്തെടുക്കാം. സൂചി എടുക്കുമ്പോൾ എപ്പോഴും ഇതേപോലെ കയറിപ്പോകുന്ന സൂചി എടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ബീഡ് തന്നെ പൊട്ടിപ്പോവും. ബീഡ്സ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അഴിച്ച് ചെയ്യേണ്ടി വരും. നോക്കി നോക്കിയിട്ട് വേണം കോർത്തെടുക്കാൻ, അല്ലെങ്കിൽ ഇതുപോലെ കെട്ടുകൂടും. സാവധാനത്തിൽ ചെയ്താൽ മതിയാവും.
ഇതുപോലെയുള്ള ജ്വല്ലറീസ് കസ്റ്റമൈസേഷൻ ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതേപോലെ ബാക്കിയൊക്കെ ചെയ്തെടുത്തിട്ട് വരാം. സൈഡ് വർക്കും ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇതും കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഇതേപോലെ നേരത്തെ ചെയ്തതുപോലെ കെട്ടിട്ട് കൊടുക്കാം. ഇതേപോലെ ചോക്കറായിട്ട് യൂസ് ചെയ്യാം. ഇനി ഇതിന് വേണമെങ്കിൽ ഇതിന് ചെയിന് കൊടുക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിൽ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം. ഇതിന് ഇതേപോലത്തെ ചെയിന് കൊടുത്തിട്ട് ഡിസൈൻ ചെയ്യാം. വേണമെങ്കിൽ ഞാനൊരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം. ഞാൻ ഈ ചെയിൻ ഇതിന് കൊടുക്കുന്നുണ്ട്.
ചെയിനിൽ നൈലോൺ കോർത്തെടുത്ത് ബീഡ്സിൻ്റെ ഉള്ളിൽ കോർത്ത് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇനി ഇത് ഇപ്പുറത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതിനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇവിടെ ഇവിടെയായിട്ട് ഒരു ഹാങ്ങിങ് കൊടുക്കാം. ഇനി ഇവിടുന്ന് ഇവിടത്തേക്കാണ് ഒരു ഹാങ്ങിങ് കൊടുക്കുന്നത്. ഇതിൻ്റെ നേരെ ഇപ്പുറത്തുനിന്ന് ഇങ്ങനത്തൊക്കെ കയറ്റിയിട്ട് ലോക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ വെച്ച് നോക്കാം. എന്നിട്ട് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്യാം. ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇവിടെ വേണമെങ്കിൽ ഹാങ്ങിങ് കൊടുക്കാം.
സെയിം പാറ്റേണിൽ തന്നെയാണ് ഇയറിങ്സ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ വീണ്ടും കാണിക്കുന്നില്ല. ഇതിൻ്റെ ലോക്ക് ഇടുന്നതൊന്ന് കാണിച്ചു തരാം. ക്രിമ്പീഡാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ.
ഞാനിവിടെ ഹാങ്ങിങ് ഹൂപ്പാണ് എടുക്കുന്നത്.
ഇത് നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്തെടുക്കുന്നത്. ആ ഒരു ഹോളിലേക്കിട്ട് നൈലോണും അതിലേക്കിട്ട് കോർത്തെടുക്കാം. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതൊരു അഞ്ച് സെറ്റ് ബീഡ്സ് വെച്ചിട്ടാണ് ഞാനിവിടെ ഇയറിങ്സ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിൻ്റെ സൈഡ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ ബാക്കി വന്ന നൈലോണിലാണ് ഞാൻ സൂചി കോർക്കുന്നത്. ഇത് ലാസ്റ്റ് ഗോൾഡൻ ബീഡിൽ നിന്ന് ഒന്നും കൂടി കോർത്തെടുത്തുകൊണ്ടാണ് വരുന്നത്. അതിനിടയിൽ ഗ്യാപ്പുള്ളിടത്ത് രണ്ടെണ്ണം കോർത്ത് കൊടുക്കും.
ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം.
ചോക്കറിൻ്റെ വർക്ക് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ലോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ചോക്കറിൻ്റെ ഇയറിങ്സ്.
ഇതാണ് ചോക്കറിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.